മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, കള്ളവുമില്ല ജാതിയുമില്ല എള്ളോളമില്ല പൊളിവചനം.
മമ്മിക്കിപ്പോൾ എത്ര വയസ്സായി?
എനിക്കിപ്പം 79, 80 വയസ്സൊക്കെ ആയി.
80 വയസ്സായി. ഈ 80 വയസ്സിനകത്ത് വെച്ച് ഞങ്ങളെക്കാട്ടിലും കൂടുതൽ ഓണം ഉണ്ട ഒരാളെന്ന നിലയ്ക്ക് നമ്മുടെ ഈ ഓണത്തെക്കുറിച്ച്, അത് പഴയകാല ഓണവും ഇപ്പോഴത്തെ ഓണവും തമ്മിലുള്ള ഒരു സംഭവം ഒന്ന് പറയാമോ? ആഘോഷങ്ങളും ഒക്കെ ഒന്ന് പറയാമോ?
പഴയ കാലത്തെ ഓണം ഇപ്പം പറഞ്ഞ ഒരു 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 രക്ഷയുമില്ല. എൻ്റെ കാലം കൊച്ചുനാളിലൊക്കെ ആണെങ്കിൽ ഞങ്ങളുടെ ഉത്രാടത്തിൻ്റെ അന്ന് ഞങ്ങളുടെ അപ്പച്ചൻ രണ്ട് കൊല അങ്ങോട്ട് വെട്ടിയിട്ട് ഉരുളി അങ്ങോട്ട് എടുത്ത് വെച്ച് അതിനകത്ത് എണ്ണ ഒഴിച്ച് നല്ല ഒന്നാന്തരം ചക്കിലാട്ടിയ വെളിച്ചെണ്ണ അന്നൊക്കെ. തേങ്ങ ഞങ്ങളുടെ വീട്ടിലാട്ടുന്നതാണ്. അതൊക്കെ അങ്ങോട്ട് കൊണ്ടുവന്ന് ഉരുളിയിലോട്ട് ഒഴിച്ച് അങ്ങോട്ട് തിളച്ച് വരുമ്പോഴത്തേന് കായെല്ലാം അപ്പച്ചൻ തന്നെ തന്നെ വറുത്ത് കോരി പിന്നെ കുറേ ശർക്കര വരട്ടി ഉണ്ടാക്കും. അതും അപ്പച്ചൻ തന്നെ തന്നെ ചെയ്യും. പിന്നെ അമ്മയും കൂടെ സഹായിക്കും, അരിപ്പൊടിയൊക്കെ വറുത്ത് കോരിയൊക്കെ ഇട്ട് കൊടുത്ത് ശർക്കര വരട്ടിക്കകത്ത് അതൊക്കെ ഇടും. അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യും. ഞങ്ങളന്ന് ഇതൊന്നും പങ്കുകൊള്ളത്തില്ല. കാരണം ഞങ്ങൾക്ക് വേറെ ജോലികളുണ്ട്. ഞങ്ങൾ പുറത്ത് പോയി ഇച്ചിരി പോച്ചയൊക്കെ പറിച്ച് പശു പിള്ളേരുടെ നേരം വെളുത്ത് രാവിലെ പിള്ളേരുടെ ദേഹത്തെല്ലാം കുറേ വെളിച്ചെണ്ണ വാരി തേച്ച് വിടും. ദേഹത്ത് മൊത്തം തേച്ച് തടവി ഞങ്ങളെല്ലാവരും കൂടെ അങ്ങ് തോട്ടിലോട്ട് പോകും. നല്ല വെളയിൽ പോയി കുറേ പോച്ചയൊക്കെ പറിച്ച് കുളിച്ച് നനച്ച് ഒരു നേരം ആകുമ്പോഴത്തേന് കയറി വരും. കയറി വരുമ്പോഴത്തേന് ഇവിടെ എല്ലാം റെഡി, ഉപ്പേരിയും പപ്പടവും എല്ലാം റെഡിയാക്കി വെച്ചേക്കും. പിന്നെ ഞങ്ങൾക്ക് രണ്ട് ഊഞ്ഞാലിട്ട് തരും അപ്പച്ചൻ. മുറ്റത്ത് വലിയൊരു മാവുണ്ട്. ആ മാവേ രണ്ട് ഊഞ്ഞാലിട്ട് തരും. അത് എങ്ങനെയാണെന്നറിയാമോ? മാസത്തിന് മുമ്പേ ഈ കാട്ടുവള്ളിയുണ്ട്, ഈ ചുണ്ണാമ്പുള്ളി എന്ന് പറയുന്നുണ്ട്, ഊഞ്ഞാൽ വള്ളിയുണ്ട്. അത് കൊണ്ടുവന്ന് വട്ടം ചുരുട്ടി കെട്ടി തട്ടുംപുറത്ത് വെച്ചേക്കും. ഓണം ആകുമ്പോഴത്തേന് അതെടുത്ത് വെള്ളത്തിലിട്ട് കുതിർക്കും. കുതിർത്ത് നല്ല മയമാകും. അപ്പോൾ അത് പിന്നെ ഊഞ്ഞാൽ കെട്ടിത്തരും. അത് ഒരിക്കലും പൊട്ടത്തില്ല. നല്ല ഇതാണ് കാണാൻ, നല്ല ബലമാണ്. അങ്ങനെ ഞങ്ങൾ ഊഞ്ഞാലാടിയും. പിന്നെ ഓണമാണ്. ഓണം ഉണ്ടെന്ന് വെച്ചാൽ എല്ലാവരും കൂടെ ഇല തറ പാ വിരിച്ചിട്ട് അവിടെ പായൊക്കെ വിരിച്ച് ഞങ്ങൾ എല്ലാവരും കൂടെ നിരന്നിരുന്ന് ഞങ്ങൾക്ക് ചോറ് തരും അമ്മ. ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഉപ്പേരി പപ്പടം എല്ലാം കൂടെ ചേർത്ത് നെയ്യുമൊക്കെ ഒഴിച്ച് പിന്നെ ചോറുണ്ണും. ചോറുണ്ടേമച്ച് എല്ലാവരും പുതിയ പാവാടയും പുതിയ ഉടുപ്പുമൊക്കെ ഇട്ട് അതൊരു ആഘോഷം എന്ന് പറഞ്ഞാൽ ഒരാഘോഷം തന്നെയായിരുന്നു അതൊക്കെ. എല്ലാവരും കൂടെ ഉള്ളത് കൊണ്ടൊരു പ്രത്യേകതയാണ് അത്. അങ്ങനെ ഞങ്ങളതെല്ലാം കഴിഞ്ഞേം വെച്ച് ഞങ്ങളെല്ലാം കൂടെ കുറേ നേരമൊക്കെ അവിടെ കയറി വർത്താനം പറഞ്ഞ് ലച്ചറടിച്ചൊക്കെ ഇരുന്നേം വെച്ച് എല്ലാവരും കൂടെ അവിടെ ഞങ്ങൾക്കൊരു വീടുണ്ട്, അവിടെ പോകും ഞങ്ങൾ. ഒരു അപ്പൂപ്പൻ്റെ വീടുണ്ട്, ഞങ്ങളവിടെ ചെല്ലും. അവിടെ ചെന്ന് ഊഞ്ഞാലിടും. അപ്പൂപ്പന് ഭയങ്കര ഒരു പുളിയുണ്ട്, പുളിമരമുണ്ട് മുറ്റത്ത്. അവിടെ ഒരു 3-4 ഊഞ്ഞാലങ്ങോട്ട് തരും. ഭയങ്കര ഊഞ്ഞാലായിരിക്കും അത്. വലിയവർക്ക് വരെ കയറിയിരുന്ന അവിടെ അങ്ങനത്തെ ഉള്ള ഊഞ്ഞാലാണ്. ഞങ്ങളതിൽ ഊഞ്ഞാലാടും, ഒരറ്റത്തെ കയ്യോട്ട് കളി, കല്ല് കൊത്തിപ്പറക്ക്, പിന്നെ ആണുങ്ങളൊക്കെ എല്ലാം കൂടെ ഒരു കിളിത്തട്ട് കളി, പിന്നെ ഒരു മേളമാ അവിടെ അങ്ങ്, പിന്നെ പുലികളി, പിന്നെ ഇത് തോല് എന്തോ തോല് കൊണ്ട് തോലിട്ട് തോലുകളി. തോൽ വട്ടം ഇങ്ങനെ കുത്തിയിരിക്കും. കുത്തിയിരുന്നേ വെച്ച് ഒരാളൊരു തോലെടുത്ത് ഇങ്ങനെ പാവാടത്തുമ്പേ മറച്ച് വെച്ചോണ്ട് ഇങ്ങനെ വട്ടം നടക്കും. നമ്മൾ പുറമോട്ടം തിരിഞ്ഞു നോക്കാൻ പറ്റും. തിരിഞ്ഞു നോക്കിയെങ്കിൽ ആ തോലും കൊണ്ട് നമ്മളെ അടിക്കും തിരിഞ്ഞു നോക്കുന്നവരെ.
അത് ഈ പാട്ടില്ലയോ, മുന്നിടാൻ തുമ്പി മുറിവിടാൻ തുമ്പി മുണ്ടും കൊണ്ടി വയ്യപ്പോ.
അത് തുമ്പി തുള്ളല, അത് തുമ്പി തുള്ളല, അത് വേറെ.
ആ, പിന്നെ പിന്നെ ഇതെന്തുവാ?
ഇത് തോല് കളി എന്നാണ് പറയുന്നത്. തോല് കളി എന്നാണ് കണ്ട അതിന് പറയുന്നത്.
ആ,
അത് ഇങ്ങനെ വട്ടം നടന്ന മറ്റേ അവർ നോക്കാതിരിക്കുന്ന ഒരാളുടെ മുമ്പിലോട്ട് പുറകെ കൊണ്ട് നനങ്ങാതെ കൊണ്ട് വെച്ച് അവർ ഒന്നും അറിയാത്തതിൻ്റെ കൂട്ട് ഇങ്ങനെ പോകും. നമ്മൾ അവർ ഒരു റൗണ്ട് വരുമ്പോഴത്തേക്കും നമ്മളത് കണ്ടെടുത്തില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്നറിയാമോ? ആ തോലെടുത്തിട്ട് നമ്മളെ അടിക്കും. അടിച്ച് നമ്മളെ എണ്ണിപ്പിക്കും. എണ്ണിപ്പിച്ച് ഒരു റൗണ്ട് ഓടിക്കും. ഓടിച്ചു ഇതുപോലെ പിന്നെയും കൊണ്ടുപോകും. അത് നല്ലൊരു രസമാണ് കളി. തുമ്പുള്ളി കളി എന്ന് പറഞ്ഞാൽ വട്ടം ആളുകളിരിക്കും. ആളുകളിരുന്നേ വെച്ച് ഒരു തുമ്പി നടുക്കിരിക്കും. തുമ്പിയുടെ തലയിൽ കൂടെ ഒരു മുണ്ടൊക്കെ ഇട്ട് കൊടുക്കും. എന്നിട്ട് തുമ്പിയുടെ കയ്യിലൊരു തുമ്പപ്പൂ ഇങ്ങനെ ഒരു തുമ്പ മൂടോട് പിഴുത് അതിങ്ങനെ കൈ കൊടുക്കും. തുമ്പയുടെ മണ്ണൊക്കെ കളഞ്ഞ അതും കണ്ടിരുന്നോണ്ട് ഇവരിങ്ങനെ നിന്നെ പെണ്ണുങ്ങൾ നാല് വശം നടന്നുകൊണ്ട് ഇരിക്കുന്നവർ പാട്ട് പാടും. പാട്ട് പാടിയും കൈ കൊട്ടി ഇങ്ങനെ ഇങ്ങനെ ആടിയും തുള്ളിയൊക്കെ ചെയ്യും. അന്നേരം ഈ തുമ്പി പതുക്കെ, ഈ നടുക്കിരിക്കുന്ന തുമ്പി എന്ത് ചെയ്യുമെന്നറിയാമോ? പതുക്കെ ആട്ടം തുടങ്ങും. ആടി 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 അവരങ്ങ് ഭയങ്കര തുള്ളി. പിന്നെ അവർ ഇരിക്കുന്നിടമൊന്നും അവർക്ക് ഓർമ്മയില്ല. പിന്നെ ഭയങ്കര രസമാണ് അത് കാണാൻ. പിന്നെ അങ്ങ് തുള്ളൽ തുടങ്ങും. അങ്ങ് തുള്ളി തുള്ളി അങ്ങ് മറിയും അങ്ങ് ചിലപ്പോൾ. അപ്പോഴത്തേന് എല്ലാവരും കൂടെ കയറി പിടിക്കും. അങ്ങനെയൊക്കെയുള്ള കളികളൊക്കെ ഉണ്ടായിരുന്നു. എന്ത് നല്ല കളികളായിരുന്നു അറിയാമോ? പിന്നെ ഊഞ്ഞാലാട്ടം, പിന്നെ ഇങ്ങനെ എന്തുവൊക്കെ വല, പുലികളി, ഇങ്ങനെ വട്ടം ഇങ്ങനെ കൈ കോർത്ത് ഇങ്ങനെ നിൽക്കും. പശുവും പുലിയും കളി. അതൊക്കെ എന്ത് നല്ല രസമായിരുന്നറിയാം. പുലി പശുവിനെ പുല്ലുന്നാ എന്തോ ഏതാണ്ട് കയ്യിലോട്ടൊരു കല്ലിങ്ങോട്ട് തന്നെ പുല്ല് ഇന്നാ പുലി ഏതാണ്ടൊരു പാട്ടും പാടിക്കൊണ്ട് ഇങ്ങനെ ഓരോരുത്തരുടെയും വട്ടം വരും. അങ്ങനെ നമ്മൾ അതൊക്കെ എന്തോ നല്ല, അതും ഇതുപോലായിരുന്നു. നല്ല രസമുള്ള കളിയായിരുന്നു അതൊക്കെ. ഇപ്പം ഞാൻ ഓർക്കുന്ന പോലുമില്ല ആ രംഗങ്ങളൊക്കെ. അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെയൊക്കെ കൊച്ചുനാൾ. ഇപ്പോഴെല്ലാം എന്തുവാ, സിനിമ കാണും, അല്ലെങ്കിൽ ടി വിയുടെ മുമ്പിൽ കുത്തിയിരിക്കും. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഓണം.
ഇങ്ങനെ കുത്തിയിരുന്നോളൂ. കഴിക്കാൻ വിളിച്ച ഇനി എല്ലാം വിളമ്പി വെച്ച് 100 പ്രാവശ്യം വിളിക്കണം ഇവിടുന്ന് അനങ്ങണമെന്നുണ്ടെങ്കിൽ. ഇന്ന് അവിട്ടമില്ലയോ? അവിട്ടം നമ്മൾ തവിട്ടിലും പൊടിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം.
ഓണത്തപ്പ കുടവയറ, നാളെ പോലും തിരുവോണം. നമുക്കെല്ലാവർക്കും ചോറുണ്ണാം. അവിട്ടത്തിൻ്റെ അവിട്ടം ചോറുണ്ണാൻ പോകുന്നു. മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, കള്ളവുമില്ല ജാതിയുമില്ല എള്ളോളമില്ല പൊളിവചനം.
കള്ള അന്ന് പാടുമേ
കള്ളപ്പ ചേറുനാഴിയും എള്ളോളമില്ല പൊളിവചനം മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ.
ചെറുനാഴിയും മില്ല പോളി വാച. ഇതെന്തുവാടെ ഇത്? ഈ പണിയിടും കാലം.
ഇന്നത്തെ കൂട്ടല്ല.
ഞാനതൊന്നും അല്ല പറഞ്ഞത്. ഈ ഇലയ്ക്കൊരു പ്രത്യേകതയുണ്ട്.
ഇതെന്ത് വന്നു വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ഇത് സ്വത്ത്
അത് അത് പരിപ്പ്, മോര്, സാമ്പാർ.
പകുത്ത് വെച്ചേക്കുന്നതിനോട്ട് ആ പരിപ്പ്, മോര്, സാമ്പാർ.
മോര്, സാമ്പാർ.
ഓ അത് ശരി. അതിനിപ്പോഴേ അത് നമ്മൾ പകുത്ത് വെക്കണ്ട.
ഉണ്ടോ?
നീ ഇത് കുഴച്ച് തിന്നാനുള്ള യന്ത്രവും കൂടെ ഉണ്ടായിരുന്നെങ്കിലേ വളരെ ഉപകാരമായിരുന്നു. ഇങ്ങനെ ഇത്ര പാടുപെട്ട് പകത്തൊക്കെ വെച്ചേക്കുന്നു.
അത്രമേലൊന്നും അഹങ്കാരം വേണ്ട.
അതിലെന്തായാലും എല്ലാവർക്കും വേണ്ടി ഹാപ്പി ഓണം.
ഓണാശംസകൾ.
ഓണം കഴിഞ്ഞ് വന്നോണം നിന്നോണം പൊക്കോണം.
ആ വന്നോണം നിന്നോണം
വന്നോണം നിന്നോണം, വന്നോണം കഴിഞ്ഞ് ഇനി നിന്നോണോ?
വന്നോണം തിന്നോണം കഴിച്ചോണം.
നിന്നോണം.
നാളെ പൊക്കോണം
ഞങ്ങളെ പൊക്കോണം.
വന്നോണം നിന്നോണം കഴിച്ചോണം.
മാവേലി നാട് വാണേൻ്റെ മകൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് നമ്മളിതെല്ലാം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ.
പൊക്കോണം.
എന്തോ അങ്ങനെ
മാവേലി നാട് ഭരിച്ചതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് മാവേലിക്ക് വേണ്ടി ഒരുക്കിയതാണ്
ചോറും കറിയെല്ലാം
മാവേലി.
മാവേലിക്ക് ഒരുക്കുക, ഒറ്റയ്ക്ക് തിന്നുക.
അന്നുക്കളെല്ലാം മാവേലിക്ക് ഒരു ഇലയിട്ട് ചോറും കറികളും എല്ലാം വിളമ്പി വെക്കും.
ഇപ്പം ആരെങ്കിലും അങ്ങനെ വെക്കാറുണ്ടോ?
പാൽ വെക്കും, ആർക്കറിയാം. ഞാ എഴുന്നേര് നിൻ്റെ പാത്രങ്ങളൊക്കെ കഴുകിയൊക്കെ. ഇത്ര നേരം നിങ്ങൾ നേരം ഇത്ര നേരം നിങ്ങൾ സുഖമായിട്ട് കുത്തിയിരുന്നില്ലയോ? ഞങ്ങൾ നേരം എടുത്താൽ അവിടെ പിന്നാട്ടെ പിന്നാട്ടെ മുന്നോട്ട് എണ്ണീരെ മക്കളിങ്ങോട്ട് എണ്ണീരെ.
കുറച്ച് കഴിയട്ടെ അമ്മച്ചി, കഴിച്ച് ക്ഷീണം. കുറച്ച് കഴിയിട്ട് കഴിവാ കഴിവാ
അല്ല കഴിവ് നേരം ഇങ്ങോട്ട് എണ്ണീരെ എണ്ണീരെ.
കഴിവാ അമ്മച്ചി, കഴിച്ചതിന്റെ ക്ഷീണം.
കഴിച്ചതിൻ്റെ ക്ഷീണം പിന്നെ മതി. അത് കഴുകി വെച്ചാൽ പിന്നെ സ്വസ്ഥമായിട്ടിരുന്നു, ഒരു കുഴപ്പമില്ല. എണ്ണീരെ ബാ ബാ ബാ. അങ്ങോട്ട് എന്നാൽ ഇത് തോനെയൊന്നുമില്ല, ഗ്ലാസ് മാത്രമേ ഉള്ളൂ. ഗ്ലാസും പത്രമെല്ലാം കഴുകി വെക്ക്.
ഓ ഉറങ്ങിയ സൂപ്പറായിരിക്കും.
എവിടെ പോവാ? എവിടെ പോവാ?
കിടക്കട്ടെ.
എവിടെ കിടക്കാനാ? ഇങ്ങോട്ട് വാ.
ഇത് ചിരിക്കുന്നെന്ത്?
അല്ലേ
ആഹാരം
ആ
ആഹാരം കഴിച്ച
കഴിച്ചാൽ ഒന്ന് കിടക്കണം.
അതിന് മുന്നേ
അതിന് മുമ്പ് കഴിച്ചാലും കഴിച്ചില്ല.
ആ ആ
ഇയാൾ തെളിഞ്ഞെന്തിനാ വയറ് നിറഞ്ഞിരിക്കുന്നത്?
അതിനെന്തോ ഇപ്പൊ വയറിത്തല്ലേ, ഇപ്പൊ പുറകൂടെ പോകുന്നില്ലല്ലോ.
വയറ് പൊട്ടു.
എന്തുവാടേ ചിരിക്കുന്നേ?
പാത്രം പോയി കഴിവാൻ.
ഞാനോ?
അയ്യോ തമ്പുരാൻ കഴിവല്ലേ?
അതുകൊണ്ടല്ലേ ക്ഷീണം
ആ എന്തത്തിന് ക്ഷീണമാ? ഇങ്ങോട്ട് പോ, പോടെ അങ്ങോട്ട്.
ക്ഷീണാടേ.
പാത്രം കഴുകിയിട്ട് പോയി കിടന്നാ മതി.
ഞാൻ തള്ളിയിടുന്നത്.
ആ ചിലപ്പോ തെള്ളിയിടുമല്ലോ, കൊല്ലും ഞാൻ ചിലപ്പം.
അയ്യോ എൻ്റെ അമ്മേ,
ചെല്ലങ്ങോട്ട്.
എടേ ഞാൻ കിടക്കട്ടെ.
എല്ലാവർക്കും കിടക്കണമെന്ന് ആഗ്രഹമുണ്ട്.
അതെന്താ ഇന്ന് ഇയാൾക്ക്
നേരെ വെളുത്തപ്പോ ഓണസദ്യ ഒരുക്കുന്നതിന് എത്ര കൂട്ടം കറി ഉണ്ടായിരുന്നു?
ആവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ? ഇന്നലെ എത്രമാത്രം പാടുപെട്ട് അത്രയും ചെയ്തത്. അന്നേരം നമ്മളിവിടെ കുത്തിയിരുന്ന് ഫോണിനകത്ത് കുത്തിക്കൊണ്ടിരുന്നത്.
സഹായത്തിന് വിളിക്കണമായിരുന്നു.
അയ്യോ വിളിച്ച ഉടനെ വരും, ബാ സഹായത്തിനാ, ബാ ബാ.
നീ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തും ചെയ്തു തന്നെ.
ഇപ്പം ഞാൻ സഹായത്തിനാ വിളിക്കുന്നത്, ബാ.
അല്ല ഇപ്പോൾ ഒന്ന് ഇച്ചിരി കിടക്കണം.
ഇപ്പൊ കിടക്കണ്ട, ഇച്ചി കഴിഞ്ഞിട്ട് കിടക്ക. ഞങ്ങളെല്ലാവരും ഇതേപോലെ കിടക്കണമെന്ന് ക്ഷീണമാന്ന് തീരുമാനിച്ചായിരുന്നെങ്കിലേ ഇപ്പൊ ഏലക്കകത്ത് ഇത്രയും ആഹാരം കഴിക്കാൻ കാണത്തില്ലായിരുന്നു.
അല്ല ഈ ഇങ്ങനെ കാണിക്കാനാണെങ്കിൽ ഈ ആഹാരം തരാതിരുന്നാൽ മതിയായിരുന്നല്ലോ.
ആ ഇത് ദഹിക്കണമെങ്കിൽ ഇതിങ്ങനെ ബൊമ്മെന്ന് പറഞ്ഞിരിക്കുന്നത് താഴോട്ട് ദഹിച്ച് താഴോട്ട് ആവണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ജോലി ചെയ്യണം.
ആ ഇത്ര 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 കഷ്ടപ്പെട്ടാൽ ഈ ഓണസദ്യ വേണ്ടായിരുന്നു.
തിന്നാ ഉടനെ കിടന്നൂടാ, ആരോഗ്യത്തിന് ഹാനികരമാണ്.
ആ ആ
ബാ അമ്മ ചിരിക്കണ്ട, എന്റെ മോനെ മാത്രം വിളിച്ചോണ്ട് പോയില്ലയോ?
വിളിച്ചോണ്ട് പോകും.
ആ
സൂപ്പർ പണി. നീ എന്താ ഇവിടെ നിന്ന് ഒരിക്കലും ഇല്ലാതെ പാത്രം കഴുകുന്നേ?
ആ, അമ്മച്ചി തന്നെ പാത്രം കഴുകാൻ പറഞ്ഞു.
അത് ശരി, അന്നേരം എല്ലാവരും കൂടെ ആണോ? ആ, അത് കാര്യമായി. എന്തായാലും പന്തിപ്പക്ഷമില്ല, രണ്ടുപേർക്കും കൂടെ ആകുമ്പോൾ പെട്ടെന്ന് കഴുകി തീർക്കാം. പെട്ടെന്നാട്ടെ, ഇതിനെക്കാട്ടും നല്ല ഓണം. ഇനി ഓണം കേരൾ കാത്യോഹറേ, ഓണം പാത്രം കഴുകൽക്ക മഹീനമേ ആത്താഹൂം. എന്തോ ഒരു കഷ്ടപ്പാടാന്ന് നോക്ക് ദൈവമേ. ഇങ്ങനെയാണെങ്കിൽ ഓണം ഉണ്ണിയം വേണ്ടായിരുന്നു, ഒന്നും.
നേരത്തെ അറിഞ്ഞായിരുന്നേ കൊള്ളായിരുന്നു.
അയ്യോ, വിഭവസമർത്ഥമായ സദ്യയൊക്കെ സ്നേഹത്തോടെ വന്നപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തുവാ, ഒരു വർഷത്തെ പാത്രം കഴുകാനാന്ന് ആരാണ്ട് അറിഞ്ഞോ? എൻ്റെ പൊന്നമ്മ, കഴിവ് കഴിവ് പെട്ടെന്ന് കഴിവ്. ഓണമായിട്ട് ആണുങ്ങളെ കൊണ്ട് പാത്രം കഴിപ്പിച്ചിട്ട് മൂന്നെണ്ണം കൂടെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്ന നോക്ക്. പാത്രം കഴുകി വെച്ചിട്ട് ഇതുവരെ എണ്ണിക്കാൻ വയ്യ. പാത്രമൊക്കെ കഴുകി വെച്ച് എണ്ണിക്കുന്നെങ്കിൽ അങ്ങോട്ട് എണ്ണിയാ അങ്ങോട്ട്.
അങ്ങനെ നല്ല ഭർത്താവും നല്ല മോനും ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെയാണ് പെണ്ണുങ്ങൾക്ക് സുഖം.
ഉറക്കം വന്നിരിക്കും, നല്ലതായിട്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാ.
ഉറക്കം തെളിഞ്ഞില്ല കുഞ്ഞിൻ്റെ.
മിണ്ടായിരിമേ.